Welcome to Litty Lokanath's Life Coach with Love. So it is said that we must uh, be like an ocean. Uh, ഒരു സമുദ്രത്തിന്റെ പ്രത്യേകത എന്താണ്? എല്ലാ കാര്യങ്ങളും അതിലേക്ക് ഒഴുകിയെത്തും, അല്ലെ? നദികളും കടലും എല്ലാം ത്തിനെ സ്വീകരിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് ഒരു സമുദ്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നല്ലത് കാണാം, അല്ലെ? ന്യൂട്രീഷൻ ഉള്ള വെള്ളം ഉണ്ടാവാം, പൊല്യൂട്ടഡ് ആയിട്ടുള്ളതുണ്ടാവാം, വേസ്റ്റ് ഉള്ളതുണ്ടാവാം, പോയ്സണസ് ആയിട്ട് ഉള്ളതുണ്ടാവാം. അതിനെല്ലാം സമുദ്രം സ്വീകരിക്കും. But it is ready to wash out every malices or everything that is not wanted by it. തനിക്ക് വേണ്ടാത്തതിനെയെല്ലാം പുറത്തേക്ക് ഇല്ലാതാക്കാനായിട്ട് ആ ഒരു സമുദ്രത്തിന് കഴിയും എന്നുള്ളതാണ്, അല്ലേ? It is not ready to accept everything എന്നുള്ളത് നമുക്കറിയാം. അത് അതിനെ ഡ്രെയിൻ ചെയ്ത് അത് കളയും. അതുപോലെ ആയിരിക്കണം മനുഷ്യനും. അവൻ എല്ലാത്തിനെയും സ്വീകരിക്കണം, both encouragement as well as criticism, അല്ലേ? എല്ലാവരും നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് ചെയ്ത് ചെയ്യണമെന്ന് ഒരിക്കലും നമ്മൾ വാശി പിടിക്കരുത്. എപ്പോഴും നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവണമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ മനസ്സിൽ നിന്ന് വേണ്ടാത്തതിനെ ഡ്രെയിൻ ചെയ്ത് വേണ്ടാത്തതിനെ ഒഴിവാക്കി കളയുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും സമുദ്രത്തിനെ പോലെ എപ്പോഴും ഇങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കാം. Thank you so much.